ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും കേരളത്തിൽ ഉൾപ്പെടെ തെറ്റായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്ക് ഇന്ന് കേരളത്തിൻ്റെ മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ ഇത്രയേറെ ഊട്ടിയുറപ്പിക്കുന്ന ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ആര് സ്ഥാനം കൊടുക്കുന്നു? നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ അത്തരത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നു, തങ്ങൾ ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ ഭാഗമായി നിൽക്കുന്നവരാണെന്ന് പറയുന്നവർ തന്നെ സാധ്യതകൾ ഉണ്ടാക്കുന്നു.
ഇന്ത്യയിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഇതാ മുസ്ലിങ്ങൾ ഒരു രാഷ്ട്രമുണ്ടാക്കി, പാകിസ്ഥാൻ. ഇനിയും മുസ്ലിങ്ങൾ സംഘടിച്ചാൽ അവർ രാഷ്ട്രമുണ്ടാക്കും. മുസ്ലിങ്ങളെ ഈ അപരവൽക്കരിക്കുന്ന രാഷ്ട്രീയമാണ് സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്നത്. അതേ രാഷ്ട്രീയമാണിപ്പോൾ സഞ്ജീവ് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ സംഘടിച്ചാൽ രാഷ്ട്രമുണ്ടാവും, മതരാഷ്ട്രവാദമാകും. അങ്ങനെ അപരവൽക്കരണത്തിൻ്റെ ഒരു സിദ്ധാന്തം SFI പറയാൻ പാടുണ്ടോ?
അതിലൊരു പെശകുണ്ടല്ലോ. നിങ്ങൾ നടത്തുന്ന ആ വിമർശനത്തിലെ ഒരു പ്രധാന പെശക്, ഞങ്ങൾ പറയുന്നത് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല.
അല്ല, ഞങ്ങൾ സംഘപരിവാർ പറയുന്നതല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കുന്നവർക്ക് തോന്നുന്നത് സംഘപരിവാർ പറയുകയാണ് മുസ്ലിങ്ങൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടാൽ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ ഉണ്ടാക്കും, മതരാഷ്ട്രവാദം ഉണ്ടാക്കും. ആ മുസ്ലിം ഭീതിയിൽ, ഇസ്ലാമോഫോബിയയിൽ നിന്ന് രൂപപ്പെടുന്ന ഹിന്ദു ഐക്യമാണ് സംഘപരിവാറിൻ്റെ അജണ്ട. അതേ അജണ്ട തന്നെ CPM പറയാണ്, ഇതാ മുസ്ലിങ്ങൾ സംഘടിക്കുന്നു, ആ സംഘടിക്കുന്ന മുസ്ലിങ്ങൾ മതരാഷ്ട്രവാദികളാണ്, അവർ മതജീവികളാണ് എന്ന് പറയുന്നിടത്ത് എന്ത് സംഘപരിവാർ എന്ത്
മുസ്ലിം ജനവിഭാഗം സംഘടിക്കുന്നതിലോ അവരുടെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കോ അല്ല ഞങ്ങൾ SFI ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്.